അനുമോളുടെ സുഹൃത്തായിരുന്ന ജീവൻ ബിഗ് ബോസ് ഹൗസിൽ എത്തിയത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അനുമോളുടെ അടുത്ത സുഹൃത്തും കൂടിയായിരുന്നു ജീവൻ. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്തകളും വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഇടയിലാണ് ജീവൻ ബിഗ് ബോസ് ഹൗസിൽ എത്തിയത്. അനുമോൾ തന്റെ ജീവിതത്തെക്കുറിച്ച് ആദിലയോടെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മുപ്പത് ലക്ഷത്തോളം രൂപ തനിക്ക് കടമുണ്ടെന്നും എന്നാണ് ആദിലയോട് പറയുന്നത്. അനുമോളുടെ ചേച്ചിയാണ് ഇപ്പോൾ കടം അടച്ചു തീർക്കുന്നതെന്നും വിവാഹത്തിന് വേണ്ടി ഒരു തുക കണ്ടെത്തണമെന്നും പതിനെട്ട് ലക്ഷം രൂപയോളം കടം ഞാൻ വീട്ടി, വീടിന്റെ പണിയും പൂർത്തിയാക്കി, അതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. ഇനി എവിടെ നിന്ന് തുടങ്ങണം എന്ന് ആദിലയോട് അനുമോൾ പറഞ്ഞു. അപ്പോൾ തന്നെ ആദില അനുവിനോട് പറയുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താൻ നോക്കിക്കൂടെ എന്ന് ആദില ചോദിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല എന്നും അനുമോൾ പറഞ്ഞു. വ്യക്തിപരമായ ജീവിതം വീഡിയോ ആക്കുന്നതിനോട് തനിക്ക് താല്പര്യവുമില്ല. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമെല്ലാം ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഷൂട്ടിംഗ് സെറ്റിൽ പോകുമ്പോഴുള്ള വീഡിയോയോ ഷോപ്പിംഗ് കഴിഞ്ഞുള്ള വീഡിയോയോ ഒക്കെ ഇട്ടൂടെ യൂട്യൂബിൽ? ഈ അനുമോളോട് ആദില പറയുന്നു. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അഭിനയത്തിനൊപ്പം യൂട്യൂബിൽ കൂടി ശ്രദ്ധ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചതായും അനുമോൾ പറഞ്ഞു. ഇതിനോടൊപ്പം തന്നെ തന്റെ ജീവിതം തകർത്തത് തന്നെ ജീവനാണെന്നും താൻ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചുവെന്നും അനുമോൾ ആ കൂട്ടത്തിൽ പറയുന്നുമുണ്ട്.